പള്ളിയിലുള്ള തിരക്കാണിത് കേട്ടോ. ആ. കംപ്ലീറ്റ് AC കേട്ടോ. ഇത് നേരത്തെ ഭയങ്കര AC. ഓഫാക്കിയിട്ടില്ല. 5 മിനിറ്റ് ഇരുന്നാൽ ഭയങ്കര റീഫ്രഷ്മെന്റ് ആവും. ഇതിന്റെ തൊട്ട ബേക്കിലാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ എന്ത് അന്താരാഷ്ട്ര മഹാസമ്മേളനം നടക്കുന്ന 8-ാം തീയതി നടക്കുന്ന ഗ്രൗണ്ട്. ഇതിന്റെ ബാക്കിൽ കൂടെയും പോവാ. ഇത് മുമ്പിൽ കൂടെ പോകുന്ന നോക്കണ്ട, ബാക്കിലൂടെ സ്ഥലമുണ്ട്. അറിയുന്ന ആൾക്കാർ ബാക്കിലേക്ക് കൂടെ പോകും. ഒരുപാട് പേര് ജാഥ അപ്പുറത്തുനിന്ന് വരുന്നുണ്ട്, വളണ്ടിയർ മാർച്ച് വരുന്നുണ്ട്. സംഭവം ബഹുലായിരിക്കുക പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഒന്ന് കാണിച്ചുതരാം.
ഇല്ല ഇല്ല,
ഇതിന്റെ വേറെ എന്താണ്? പരിപാടി പരിപാടി. പള്ളിന്റെ ബേക്കിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അത് ചെയ്യാ, പക്ഷെങ്കിൽ സെക്ഷൻ 303-ല് പടിഞ്ഞാറുന്ന് കിഴക്കോട്ടേക്ക് ഉദ്ഘാടന ദിവസം പതാക ഉയർത്തൽ.
വൃത്തിയായി പാർക്ക് ചെയ്യാം, എല്ലാവരും സഹകരിക്കണം.
8-ാം തീയതി നടക്കുന്ന പരിപാടി ഈ ഗ്രൗണ്ടിൽ വെച്ചാണ്. ഇന്ന് ഉദ്ഘാടന ദിവസമാണ്. ക്യാമ്പ് ഉദ്ഘാടനം 7 മണിക്ക്. ഇന്ന് വൈകുന്നേരം ഇപ്പോൾ 5 മണി, 4:30 5 മണീന്റെ അടുത്തല്ലേ, 7 മണിക്കാണ് ക്യാമ്പ് ഉദ്ഘാടനം. അതിന്റെ മുന്നോടിയായിട്ടുള്ള പതാക ഉയർത്തൽ കർമ്മത്തിലേക്കാണ് ആൾക്കാർ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനി ഒരു സംഘം, അത് എണ്ണിക്ക് തൃപ്തിപ്പെടുത്താൻ പറ്റില്ല, അത്രയും ആൾക്കാരുണ്ട്. വളണ്ടിയേഴ്സ് ഒരിപ്പം വരും, പതാക ഏന്തിക്കൊണ്ട് അവർ വരും. ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഈ ഇത്തരത്തിലുള്ള ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ തയ്യാറാക്കിയത് എന്നറിയിക്കുകയാണ്.